അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുണ്യമാക്കപ്പെട്ട റജബ് മാസം നമ്മിലേക്ക് ആഗതമായി. അള്ളാഹു കനിഞ്ഞു അനുഗ്രഹിച്ച മാസമാണ് പുണ്യമാക്കപ്പെട്ട റജബ് മാസം. ഈ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളും അതിൻ്റെ എണ്ണവുമൊക്കെ മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. കാണാത്തവർ ആ വീഡിയോ പോയി കാണുക കേട്ടോ. അള്ളാഹുവിൻ്റെ മാസത്തിൽ അള്ളാഹുവിനോട് കൂടുതൽ നാം അടുക്കുക, നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരിക, അതുപോലെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നമ്മുടെ ഹൃദയം നാം വൃത്തിയാക്കുക. എന്നിട്ട് നമ്മുടെ ഹലാലായ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. നിങ്ങൾ എത്രത്തോളം അള്ളാഹിനെ ഓർക്കുന്നുവോ അതിൻ്റെ ഡബിളായിട്ട് അള്ളാഹ് നമ്മളെ ഓർക്കുന്നതാണ്. കൂടുതലായിട്ട് അള്ളാഹുവിനെക്കുറിച്ച് എപ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്ത ഉണ്ടാവുക. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത കാര്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് തൗബ ചെയ്യുക. അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എത്രയോ ഉണ്ട് അല്ലേ? അതിന് അള്ളാഹുവിനോട് നാം നന്ദി പറയുക. എപ്പോഴും നമുക്ക് തന്ന കാര്യങ്ങൾക്ക് ഒരുപാട് നാം അള്ളാഹിനോട് ഹംദ് പറയുക, നന്ദി പറയുക. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്കുണ്ട്, ഉണ്ടാവും എല്ലാവർക്കും. എന്നാലും റബ്ബ് നമുക്ക് കാണാൻ കണ്ണ് തന്നു അല്ലേ? കേൾക്കാൻ ചെവി തന്നു, നടക്കാൻ കൈകാലു കാലുകൾ തന്നു. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും അവയവങ്ങൾക്ക് അള്ള നമുക്ക് തന്നില്ല. അള്ളാഹിനോട് എത്രയോ നാം സ്തുതിക്കണം അള്ളാഹിനെ. എത്ര പേരുണ്ട് കാലുകളില്ലാത്തവർ, കണ്ണ് കാണാത്തവർ. അവരെയൊക്കെ കാണുന്ന സമയത്ത് നാം അൽഹംദുലില്ലാ എന്ന് പറയണം. അള്ള ഇതിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ചില്ലേ, അള്ള എനിക്ക് കാഴ്ചശക്തി തന്നില്ലേ. അവരെ കാണുമ്പോൾ നാം അൽഹംദുലില്ലാ എന്ന് പറയണം. അള്ളാഹുവിനോട് നാം എത്രയോ ഹംദ് പറഞ്ഞാലും മതിയാവില്ല. അള്ള നമ്മുടെ അവയവങ്ങൾക്കൊന്നും ഒരു കേടുപാടും അള്ള നമുക്ക് തന്നില്ലല്ലോ. ഇതിനൊക്കെ എപ്പോഴും അൽഹംദുലില്ലാ എന്ന് അള്ളാഹിനെ എത്രയോ നാം സ്തുതിക്കണം അല്ലേ? അതുകൊണ്ട് എപ്പോഴും നാം ഹംദ് അധികരിപ്പിക്കണം നമ്മുടെ ജീവിതത്തിൽ. അൽഹംദുലില്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ നാം പറയുന്നത് സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ പാവപ്പെട്ട സ്വഹാബാക്കൾ മുത്ത് റസൂലിൻ്റെ അടുത്ത് പോയി വിഷമം പറഞ്ഞപ്പോൾ, കയ്യിൽ പണമില്ല നബിയെ എന്നിങ്ങനെയുള്ള ഒക്കെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ചൊല്ലാൻ പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് ചൊല്ലുക കേട്ടോ. നമ്മുടെ ഏതൊരു കാര്യവും പൂർത്തിയാവാൻ അതിന് നമുക്ക് പണം വേണം അല്ലേ? നമുക്കത് നിർബന്ധമാണല്ലേ? ദുനിയാവിൽ ജീവിക്കുമ്പോൾ അത്യാവശ്യമായ ഒരു കാര്യമാണ് പണം, സൗകര്യങ്ങൾ ഒക്കെ നമുക്ക് വേണം. നമ്മുടെ കൂട്ടത്തിൽ കൂടുതൽ ആൾക്കാരും പ്രയാസത്തിലാണ്. കമൻറ്റൊക്കെ വായിച്ചാൽ കാണാം, വല്ലാത്ത പ്രയാസമാണ് കമൻറ്റ് കാണുന്ന സമയത്ത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് കഴിയുന്ന എത്രയോ പേരാണുള്ളത്. എല്ലാവർക്കും ഉണ്ടാവും പ്രയാസം. അതിനൊന്നും ഒരിക്കലും ടെൻഷൻ ആവരുത്. അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക. അതുകൊണ്ട് അള്ളാഹു നമ്മെയും കൂടുതൽ അടുക്കും. എപ്പോഴും ദിക്റുകളും സലാത്തുകളും ചൊല്ലി മനസ്സിലെ പ്രയാസം തീർക്കുക.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, മുഹാജിരീങ്ങളിൽപ്പെട്ട പാവപ്പെട്ട സ്വഹാബാക്കൾ മുത്തു റസൂലിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, നബിയെ, പണക്കാരായ സ്വഹാബാക്കൾ വലിയ സ്ഥാനത്താണുള്ളത്, അവർക്ക് വലിയ അനുഗ്രഹങ്ങളാണ് അള്ള കൊടുത്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറയുന്നത് എന്ന്. അപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ തന്നെയാണ് അവർ നിസ്കരിക്കുന്നതും, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ തന്നെയാണ് അവർ നോമ്പ് നോൽക്കുന്നതും. പക്ഷേ അവർക്ക് കൂടുതൽ പണം അള്ളാഹു കൊടുത്തു, അവർ ധാരാളം അടിമകളെ മോചിപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വതക്ക സ്വതക്ക കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ പണമില്ല, അവർക്ക് സ്വതക്ക കൂടുതൽ കൊടുക്കാൻ അവരുടെ കയ്യിൽ അള്ളാഹ് പണം കൊടുത്തിട്ടുണ്ട് നബിയെ എന്ന് പ്രയാസം പറഞ്ഞു. അപ്പോൾ മുത്ത് റസൂൽ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ അവരെക്കാളും നിങ്ങൾക്ക് മുന്നിൽ കടക്കാം, അവരെക്കാളും നിങ്ങൾക്ക് കയ്യിൽ പണമുണ്ടാവും എന്ന്. അപ്പോൾ അവർ ചോദിച്ചു, ആ കാര്യം എന്താണ് നബിയെ എന്ന്. അപ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും സുബ്ഹാനല്ലാ എന്ന് മുപ്പത്തിമൂന്ന് തവണ പറയണം, അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് തവണ പറയണം, അള്ളാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് തവണ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും മുടങ്ങാതെ ദിവസവും നിങ്ങൾ പറയണമെന്ന് മുത്ത് റസൂൽ അവർക്ക് പറഞ്ഞു കൊടുത്തു. ആ സ്വഹാബാക്കൾ ഇത് കേട്ട് സന്തോഷത്തോടെ മടങ്ങിപ്പോയി. അപ്പോൾ ഹദീസിൽ നിന്നും നാം നമുക്ക് നാം കേട്ടത് നമുക്കും പതിവാക്കാം. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് തവണ അള്ളാഹു അക്ബർ. കുറഞ്ഞ സമയം മതി ഇത് ചൊല്ലാൻ. നിസ്കാരം നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ എന്നിങ്ങനെ സ്പീഡിലല്ലാതെ ആത്മാർത്ഥമായിട്ട് നല്ല പോലെ നല്ല രീതിയിൽ മുപ്പത്തിമൂന്ന് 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 ഇങ്ങനെ മൂന്ന് ദിക്റുകളും മൂന്ന് തസ്ബീഹുകളും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. ഇത് ഈ ഒരു തസ്ബീഹുകളൊക്കെ നിസ്കാരത്തിൻ്റെ ശേഷം കൂടുതലും പേരും ചൊല്ലുന്നതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ചൊല്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഇത് കേട്ട സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? അത് പറയുന്നത് കമൻറ്റ് വായിച്ചിട്ടാണ് മനസ്സിലാവുന്നത്. ഒരുപാട് പലവിധ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്, അസുഖങ്ങൾ പറഞ്ഞ് പ്രയാസമുണ്ട്, കടമുണ്ട് എന്ന് പറഞ്ഞ് പ്രയാസപ്പെടുന്നവരുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉൾക്കടലിലാണ് നാം ജീവിക്കുന്നത് അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും പ്രയാസം. അതിനൊന്നും നമ്മൾ മനസ്സ് വേദനിപ്പിച്ചിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള തസ്ബീഹുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ എത്രയോ ഉണ്ട്. അതിനനുസരിച്ചൊക്കെ അതൊക്കെ ചൊല്ലി മനസ്സിന് സമാധാനമുണ്ടാക്കുക.
നമ്മുടെ എന്ത് പ്രശ്നത്തിനാണ്, എന്ത് പ്രയാസമാണോ നാം നേരിടുന്നത്, ആ ഒരു പ്രയാസത്തിൽ നിന്നും അള്ളാഹു നമ്മളെ ഇതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അതിൽ നിന്നൊക്കെ കാവൽ തരുന്നതാണ്. എൻ്റെയൊക്കെ അനുഭവത്തിലൂടെയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. നമുക്ക് എത്രയോ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ് ഈ സ്വലാത്തും ദിക്റുകളും ഓരോ ദുആകളൊക്കെ ഫലം കിട്ടുന്നതാണ്. അതൊക്കെ ആത്മാർത്ഥമായി നാം ചെയ്യണം. അതിനുള്ള ഫലം അപ്പം തന്നെ അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാനൊക്കെ എത്രയോ പ്രയാസം അനുഭവിച്ചവളാണ്, എത്രയോ ദുരിതങ്ങൾ പ്രയാസങ്ങളൊക്കെ അത് അതിൽ നിന്നൊക്കെ കഴിച്ചിലായി പോകുന്നത് ഈ ഒരു സ്വലാത്തുകളും ദിക്റുകളും കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും നല്ല സന്തോഷത്തിലായി ജീവിക്കുന്നത്. അതുകൊണ്ട് എന്ത് പ്രയാസമുണ്ടെങ്കിലും മനസ്സ് നിങ്ങൾ വേദനിക്കരുത്. ആ ഒരു പ്രയാസം ആലോചിച്ച് ഇങ്ങനെ ഉരുകിത്തീരരുത് തീരരുത്. കാരണം ഇതുപോലുള്ള സലാത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലിയിട്ട് മനസ്സിന് സമാധാനമുണ്ടാക്കുക. എന്നിട്ട് ആ ഒരു കാര്യം നേടിയെടുക്കാൻ നോക്കുക. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും ആകെ തളരരുത്. അതല്ല, തളർച്ചയല്ല നമുക്ക് വേണ്ടത്. അതിൽ നിന്നും നമ്മൾ കഴിച്ചിലാവാൻ എന്താണ് വഴി, ഏത് സ്വലാത്താണ് ഞാൻ ചെല്ലേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെല്ലേണ്ടത്, അല്ലെങ്കിൽ നോമ്പ് നോൽക്കുക, അതൊക്കെ നമുക്ക് മനസ്സിൽ സമാധാനമുണ്ടാക്കാനുള്ള വഴികളാണ്. അതൊക്കെ നോക്കുക. അല്ലാതെ നമുക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടാത്ത ചിന്തകളൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. നല്ല വഴികൾ നമ്മൾ ചിന്തിക്കുക. നമ്മുടെ നമ്മളെയൊക്കെ അങ്ങനെയൊക്കെ വേണ്ടാത്ത വഴികളിലൂടെയൊക്കെ ചിന്ത വരുത്തുന്നത് നമ്മുടെ ഉള്ളിലുള്ള പിശാചിൻ്റെ കളികളാണതൊക്കെ. അതിൽ നിന്നും അതൊന്നും നിങ്ങൾ അതൊന്നും നിങ്ങൾ ചെവി കൊള്ളാതെ സ്വലാത്തുകളും ദിക്റുകളും കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഉറപ്പിലാക്കുക. ഒരു മനസ്സ് ഉറപ്പുണ്ടാക്കുക മനസ്സിന്. അല്ലാതെ ഇനി ജീവിച്ചിട്ട് എനിക്ക് കാര്യമില്ല, ഞാൻ ഇങ്ങനെ പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞ് തളരരുത്. എന്നിട്ട് ഇതുപോലുള്ള ഓരോ സലാത്തുകളും അല്ലെങ്കിൽ നോമ്പുണ്ട് നോൽക്കാൻ, മനസ്സിന് വിഷമം വരുമ്പോൾ എന്തെങ്കിലും ഒരു മുറാദൊക്കെ നിങ്ങൾക്ക് ഹാസിലാവണമെങ്കിൽ നോമ്പ് നോൽക്കാനുണ്ട്, അല്ലെങ്കിൽ സലാത്ത് ചെല്ലുക, അല്ലെങ്കിൽ യാസീൻ ഓതുക, മുത്തുറസൂലിൻ്റെ പേരിൽ സലാത്ത് ധാരാളമായി അധികരിപ്പിക്കുക. ഇതുപോലെ ഈ പറയുന്നത് പോലെയുള്ള തസ്ബീഹുകൾ, ദിക്റുകൾ എത്രയോ ഉണ്ട്. നിസ്കാരങ്ങൾ, തഹജ്ജുദ് നിസ്കാരമൊക്കെ നിസ്കരിച്ച് ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് തീർച്ചയായും ഉറപ്പായും അതിനുള്ള ഉത്തരം അള്ളാഹ് തരുന്നതാണ്. എനിക്കൊക്കെ എത്രയോ അനുഭവമുണ്ട് അങ്ങനെ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, എൻ്റെയൊക്കെ അനുഭവത്തിൽ വന്ന ഓരോ കാര്യങ്ങൾ എത്രയോ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നിങ്ങളോട് പറയുന്നത്. എന്ത് പ്രയാസമുണ്ടെങ്കിലും തളരാതെ പിടിച്ചു നിൽക്കുക. നമ്മുടെ ഈ തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം, ദിക്റ്, സ്വലാത്ത് എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കുക. അല്ലാതെ വേണ്ടാത്ത ചിന്ത ഒരിക്കലും മനസ്സിൽ നിങ്ങൾ കൊണ്ടുവരരുത്. ആ ഭാഗത്തെ ചിന്തിക്കാനേ പോവരുത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ, കൂടുതലും പേരും ഇതൊക്കെ അറിയുന്നവരാണ് ഇപ്പോഴത്തെ കാലത്ത്. കാരണം അറിവില്ലാത്തവർ ഉണ്ടാവില്ല. ഇപ്പോൾ യൂട്യൂബ് ഉള്ളത് കാരണം ഒരുപാട് ഉസ്താദുമാരെ പ്രഭാഷണമൊക്കെ എത്രയോ നല്ല കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്.
എത്രയോ നല്ല നല്ല ഉസ്താദുമാർ ഓരോ നല്ല നല്ല കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും അറിയാത്തവർ ആരും ഉണ്ടാവില്ല എന്നാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇന്നു മുതൽ ഈ പറഞ്ഞ ഈ നിസ്കാരത്തിൻ്റെ ശേഷം സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ നോക്കുക. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഇങ്ങനെ ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വം മനസ്സിലാക്കിയില്ലേ? ഒരുപാട് മഹത്വങ്ങളുണ്ട്. നമ്മുടെ മുത്തുറസൂൽ പറഞ്ഞു തന്നതാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ ചെല്ലാം. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം, നമുക്ക് പണത്തിന് ബുദ്ധിമുട്ട് വരൂല. കടം നമുക്കുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വീട്ടാം. പെട്ടെന്നായിന്ന് വരൂല. ഇന്നിപ്പോൾ ചൊല്ലി നാളെ തന്നെ റെഡിയാവണം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുറച്ച് ക്ഷമ വേണം, ക്ഷമിച്ച് നിൽക്കണം. എല്ലാത്തിനും സന്തോഷം കിട്ടണമെങ്കിൽ ക്ഷമ ഒന്നാമത് അത്യാവശ്യമാണ്. ഇതിനൊക്കെ ക്ഷമയും വേണം, നമ്മുടെ മനസ്സിന് നല്ലൊരു തഖ്വയും വേണം. എന്നിട്ട് ഇതൊക്കെ ചെയ്താൽ നമുക്ക് അള്ളാഹു അതിനുള്ള ഫലം തരുന്നു. അല്ലാതെ നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെല്ലുക, മനസ്സ് വേറെ ഇടമാണ്, ഇതിപ്പോൾ ചൊല്ലിയിട്ട് കാര്യമുണ്ടോ, ഇതിനെ മൊത്തം കിട്ടലൊന്നും ഉണ്ടാവില്ല, വെറുതെ ചെല്ലുകയാണ്. അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല. ചെല്ലും വേണം, അങ്ങനെ ചൊല്ലിയിട്ടൊരു കാര്യവുമില്ല. മനസ്സിൽ നല്ലൊരു തഖ്വയോട് കൂടി നിങ്ങൾ ഇതൊക്കെ ചൊല്ലിയാൽ നിങ്ങളുടെ എല്ലാ പ്രയാസവും അള്ളാഹുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിങ്ങൾക്ക് തീർത്തു തരുന്നതാണ്. അതുകൊണ്ട് എത്രയോ കടമുണ്ട്, ദുആ ചെയ്യണം ഇത്ത എന്നൊക്കെ പറയുന്നത് കമൻറ്റിൽ കാണാറുണ്ട്. ഇവരൊക്കെ ഈ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതിനൊന്നും വലിയ പ്രയാസമില്ലല്ലോ. നമ്മളെല്ലാം അഞ്ചോത്ത് നിസ്കരിക്കുന്നവരല്ലേ. നിസ്കാരത്തിന് ശേഷം ഇത് ചെല്ലാനൊന്നും ഒരു പ്രയാസവുമില്ല, പെട്ടെന്ന് ചെല്ലാവുന്നതാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചൊല്ലി നോക്കുക കേട്ടോ. എന്ത് പ്രയാസവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് ഇത് ചെല്ലുന്നവരായിരിക്കണം എല്ലാവരും. എല്ലാവരും ചെല്ലാത്തവർ ഇന്ന് മുതൽ ഇത് ജീവിതത്തിൽ പതിവാക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നല്ലൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.